ഹലോ ഗൈസ്, sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മുടെ ത്യാഗരാജന്റെ പുതിയ അടവ്. നമ്മുടെ ചന്ദ്രമതിയുടെ ആ ഒരു ബെസ്റ്റി ഉണ്ടല്ലോ, ആ ഒരു കൂട്ടുകാരത്തിനെ കാണാൻ വേണ്ടി നമ്മുടെ ത്യാഗരാജൻ പോകുന്നുണ്ട്. ചന്ദ്രമതി എവിടെയുണ്ടെന്നുള്ള എല്ലാ അറിവും കിട്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് ഭയങ്കര സെന്റിമെന്റ് കഥയൊക്കെ ഇറക്കുന്നുണ്ട്. ചേച്ചിയെ കാണാതായിട്ട് കുറച്ച് ദിവസമായി, ചേച്ചിയാണ് പ്രധാന എന്താ പറയാ കോടതിയിൽ ഹാജരാകേണ്ട സാക്ഷി, ചേച്ചി ഒന്നും പറഞ്ഞില്ലെങ്കിൽ മൊഴി കൊടുത്തില്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല, കേസ് തള്ളിപ്പോവും, ചേച്ചിക്ക് എന്ത് പറ്റിയാവോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരഞ്ഞുകൊണ്ട് നമ്മുടെ ത്യാഗരാജൻ ആ നമ്മുടെ ച- ചന്ദ്രമതിയുടെ കൂട്ടുകാരത്തിയോട് പറയുക. അപ്പൊ കൂട്ടുകാരത്തി ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ ചന്ദ്രമതിയാണോ മെയിൻ ആള്, ചന്ദ്രമതി എവിടെ പോയതാ എനിക്കും അറിയില്ലല്ലോ എന്നിങ്ങനെ തിരിച്ചു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ത്യാഗരാജന് ചെന്നിട്ട് അതിന്റെ ഉപകാരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ നന്ദനും ദേവികയും പ്രഭാവതി നമ്മുടെ ഭാർഗവിയുടെ വീട്ടിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചു പോവുകയാണ്. അപ്പൊ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, വേറെ പുതിയ വീട്ടിലോട്ട് മാറി എന്നുള്ളൊരു ഒരു ഇതും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത്രയ്ക്കും ഫ്രീ ആണ് ഇവിടെ എന്നിങ്ങനെയൊക്കെ ഭയങ്കര കളിച്ചും ചിരിച്ച് നമ്മുടെ ദേവികയും നന്ദനും കൂടി പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ ഭാർഗവി പറയുന്നുണ്ട്, എന്നാൽ എന്റെ മനസ്സിലെ കാര്യം ഞാൻ പറയട്ടെ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗമാട്ടോ. അപ്പൊ ഏ അമ്മയ്ക്കെന്താ പറയാനുള്ളൂ, ഇത്ര സീരിയസ് ആയിട്ട് എന്താ പറയാനുള്ളതെന്ന് നമ്മുടെ ഗൗരിയും നമ്മുടെ നന്ദനും ദേവികയും പ്രഭാവതി ഉൾപ്പെടെ ഇങ്ങനെ നമ്മുടെ ഭാർഗവി ഇങ്ങനെ എന്താ പറയാനുള്ളതെന്ന് നോക്കി നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, ഭാർഗവിയും പറയാൻ പോകുന്ന നമ്മുടെ നന്ദൻ പറഞ്ഞ പോലെ തന്നെയായിരിക്കും അല്ലേ? ഇവന് ഇവര് വന്നപ്പോൾ കൂടുതൽ സന്തോഷമായെന്ന് അങ്ങനെ വല്ല പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി തന്നെയായിരിക്കും നമ്മുടെ ഭാർഗവിയും പറയാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.